നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണം, മാത്രമല്ല എല്ലാവർക്കും ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. കുഴഞ്ഞു വീണ് മരിക്കുന്ന കേസുകൾ പ്രതിദിനം വർദ്ധിച്ചു വരികയാണ്. ചെറുപ്പക്കാർക്കിടയിലും കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന സംഭവങ്ങൾ കൂടുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. രോഗങ്ങളില്ലാത്തവരും ഇത്തരത്തിൽ ഇരയാകുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കുഴഞ്ഞു വീഴുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുന്നത് സാധാരണ അവസ്ഥയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് ഗുരുതരമായ പ്രശ്നങ്ങളുടെ ലക്ഷണമാകാം. തലച്ചോറിലെത്തുന്ന ഓക്സിജന്റെ അളവ് കുറയുമ്പോഴാണ് സാധാരണയായി ഇത് സംഭവിക്കുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോലും ബോധക്ഷയം സംഭവിക്കാം. ചിലപ്പോൾ ചില രോഗങ്ങളും ഇതിന് കാരണമാകാം. അബോധാവസ്ഥയിൽ ഒരാൾ തലകറക്കത്തിന് ശേഷം കസേരയിൽ നിന്നോ നിലത്തോ വീഴാം. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മിക്ക ആളുകളും ബോധം വീണ്ടെടുക്കുന്നു. എന്നാൽ പലരും ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരണത്തിന് കീഴടങ്ങുകയാണ്. എന്നിരുന്നാലും ഒരാൾ കുഴഞ്ഞു വീണാൽ ഉടൻ മരിക്കുന്ന കേസുകളിലെ പ്രധാന വില്ലൻ ഹൃദയസ്തംഭനമാണ്. ധമനികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ബോധക്ഷയത്തിന് പ്രധാന കാരണമാവാം. സമ്മർദ്ദ വ്യതിയാനങ്ങളും ധമനികൾക്ക് അതിനോട് പ്രതികരിക്കാനുള്ള കഴിവില്ലായ്മയും അബോധാവസ്ഥയ്ക്ക് കാരണമാകും. ബോധക്ഷയം സംഭവിക്കുന്നവരിൽ മുപ്പത് ശതമാനം പേർക്കും രക്തസമ്മർദ്ദം കുറയുന്നത് അനുഭവപ്പെടുന്നു. അതേസമയം ഏകദേശം ഇരുപത് ശതമാനം ആളുകൾക്ക് വിവിധ തരത്തിലുള്ള ഹൃദ്രോഗങ്ങൾ ഉണ്ടാകാം. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമായിരിക്കാം പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ഹൃദയരോഗങ്ങളുമായി ബന്ധപ്പെട്ട അബോധാവസ്ഥയ്ക്ക് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ആദ്യത്തേത് രക്തയോട്ടം തടസ്സപ്പെടുന്നതാണ്. രണ്ടാമത്തെ കാരണം ഹൃദയമിടിപ്പ് അനിയന്ത്രിതമായി വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യുന്നതിനാൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുന്നതാണ്. ഈ രണ്ടവസ്ഥകളും പലപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയാഘാതം ഹൃദയപേശികളെ തകരാറിലാക്കും. ഹൃദയത്തിന്റെ പമ്പിന്റെ പ്രവർത്തനം കുറയാൻ ഇടയാക്കും. ഇത് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ തടഞ്ഞേക്കാം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് കൂടി ഇനി പറയാം. ഒരു വ്യക്തി ബോധരഹിതനാകുമ്പോൾ മുഖം വിളറിയതായി മാറുന്നു. ശരീരം തണുക്കുകയും കൂടുതൽ വിയർക്കുകയും ചെയ്യുന്നു. തലച്ചോറിന് ശരിയായി പ്രവർത്തിക്കാൻ കഴിയില്ല. ബോധം വീണ്ടെടുത്ത ശേഷം തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആ വ്യക്തിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അബോധാവസ്ഥയിൽ കണ്ണുകൾക്ക് മുന്നിൽ ഇരുട്ട് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. എല്ലാം മങ്ങിയതായി കാണാൻ തുടങ്ങുന്നു. ഹൃദയമിടിപ്പും മന്ദഗതിയിലാകാൻ തുടങ്ങുന്നു. ശ്വസനം വളരെ സാവധാനത്തിൽ സംഭവിക്കുന്നു. തലകറക്കം വളരെ വേഗത്തിൽ സംഭവിക്കുകയും അതിനുശേഷം ആ വ്യക്തി പെട്ടെന്ന് അബോധാവസ്ഥയിലാവുകയും നിലത്ത് വീഴുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോകുന്നത്? ശ്വാസകോശത്തിലേക്കും മസ്തിഷ്കത്തിലേക്കുമുള്ള രക്തപ്രവാഹം തടസ്സപ്പെട്ടേക്കാവുന്ന ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെടുന്നതാണ് ഹൃദയസ്തംഭനം. രോഗലക്ഷണങ്ങളൊന്നും കാണിക്കാതെ പെട്ടെന്ന് വന്ന് പലപ്പോഴും മാരകമായേക്കാം. ഹൃദയം പ്രവർത്തനക്ഷമമാകുന്നതിനോ ശ്വാസോച്ഛ്വാസം നൽകുന്നതിനോ മിനിറ്റുകൾക്കുള്ളിൽ വൈദ്യസഹായം നൽകണം. ഹൃദയമിടിപ്പ് നിലയ്ക്കുകയും തലച്ചോറിലേക്ക് ഓക്സിജൻ ലഭിക്കാതെ വരികയും ചെയ്യുമ്പോൾ രക്തയോട്ടം നിലയ്ക്കും. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ച് നാല് മിനിറ്റിനുള്ളിൽ തലച്ചോറിലെ കോശങ്ങൾ തകരാറിലാകാൻ തുടങ്ങും. ഇതാണ് പലപ്പോഴും പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം. ഹൃദയസ്തംഭനം മൂലമാണോ ബോധക്ഷയം സംഭവിച്ചത് എന്ന് പെട്ടെന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്.
കാരണം ഹൃദയസ്തംഭനം അനുഭവിക്കുന്നവരിൽ അമ്പത് ശതമാനം പേരും ഒരു മണിക്കൂറിനുള്ളിൽ മരിക്കുന്നു. ഈ നിർണായക കാലയളവിൽ നൽകുന്ന പ്രഥമ ശുശ്രൂഷയോ വൈദ്യസഹായമോ അവരുടെ ജീവൻ പോലും രക്ഷിച്ചേക്കാം. അതിനാൽ പൾസും ശ്വസനവും പരിശോധിച്ച് രോഗിക്ക് ഹൃദയസ്തംഭനം ഉണ്ടായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ബോധക്ഷയം സംഭവിച്ചയാളുടെ കഴുത്തിന്റെ ഭാഗത്ത് വിരലുകൾ വെച്ചുകൊണ്ട് പൾസ് പരിശോധിക്കാം. രോഗിയുടെ നെഞ്ചിന്റെ ചലനം നിരീക്ഷിക്കുകയോ നിങ്ങളുടെ ചെവികൾ മൂക്കിനോടടുപ്പിച്ച് വ്യക്തിയുടെ ശ്വാസം പരിശോധിക്കുകയോ ചെയ്യാം. നാഡിമിടിപ്പോ ശ്വാസോച്ഛ്വാസമോ തോന്നുന്നില്ലെങ്കിൽ ഹൃദയസ്തംഭനം സ്ഥിരീകരിക്കാം. ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? നിങ്ങളുടെ കൺമുന്നിൽ ഒരാൾ കുഴഞ്ഞു വീണാൽ എത്രയും വേഗം അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കണം. എന്നിരുന്നാലും ഒരു വ്യക്തി ബോധരഹിതനായി വീഴുമ്പോൾ തന്നെ മരണപ്പെട്ടേക്കാം. അതിനാൽ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ ഉടനടിയുള്ള ഇടപെടലാണ് ആവശ്യമായി വരുന്നത്. ഉയർത്തി വായു സഞ്ചാരമുള്ള സ്ഥലത്ത് കിടത്തുക. ശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം പരിശോധിക്കുക. ശ്വാസോച്ഛ്വാസത്തിന് ഒരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാകരുത്. അബോധാവസ്ഥയിലായ ഒരാളുടെ അരക്കെട്ട്, കഴുത്ത്, നെഞ്ച് എന്നിവയിൽ നിന്ന് വസ്ത്രങ്ങൾ നീക്കം ചെയ്യുകയോ അഴിക്കുകയോ ചെയ്യുക. ശരിയായി ശ്വസിക്കുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകാൻ ശ്രമിക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സി പി ആർ സഹായിച്ചേക്കും. ഇതിനായി രോഗിയെ മലർത്തി കിടത്തുക. നെഞ്ചിന്റെ നടുവിലുള്ള പരന്ന അസ്ഥി കണ്ടുപിടിക്കുക. രണ്ട് തോളെല്ലുകൾ ചേരുന്നത് ഇതിന്റെ മുകളിലായിട്ടാണ്. ഇടതു കൈപ്പത്തി തുടങ്ങുന്ന ഭാഗം ഈ അസ്ഥിയുടെ മൂന്നിലൊരു ഭാഗത്ത് വെക്കുക. മറ്റേ കൈ ഇടത് കൈപ്പത്തിയുടെ മുകളിലായി വെക്കുക. കൈകളുടെ സ്ഥാനം ഹൃദയത്തിന് മുകളിലാവണം. കൈ മുഷ്ടികൾ നിവർത്തി പിടിച്ച് താഴേക്ക് ശക്തിയായി അമർത്തുക. ഇനി വായിലൂടെ കൃത്രിമ ശ്വാസം നൽകാം. അതിന് ഇടതു കൈകൊണ്ട് ആളുടെ മൂക്കടച്ചു പിടിച്ച് മറ്റേ കൈകൊണ്ട് താടി ഉയർത്തുക. ആളുടെ വായോട് വായ ചേർത്ത് വെച്ച് ശക്തിയായി ഊതുക. ഇങ്ങനെ ഇടവിട്ട് ചെയ്യുക വഴി രക്തയോട്ടം സാധ്യമാകുന്നു. തുടർന്ന് ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കണം. വീഴ്ചയിൽ എന്തെങ്കിലും പരിക്കുണ്ടെങ്കിൽ അത് ബാൻഡേജ് ചെയ്യാം. ഇത് വളരെ ഒരു ചെറിയ അറിവായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ മുന്നിലൊക്കെ ഒരാൾ അങ്ങനെ കുഴഞ്ഞു വീണ് മരണപ്പെടുമോ എന്നുള്ള അതിശയവും അതിന് സാധ്യതയില്ലെന്നും ഒക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഒരാൾക്കങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എനിക്ക് അറിവുണ്ടായിരുന്നെങ്കിൽ അയാളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ എന്ന കുറ്റബോധവും നമുക്കുണ്ടാകരുത്. നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് പല അസുഖങ്ങളുടെയും പ്രഥമ ശുശ്രൂഷ അറിഞ്ഞിരിക്കുക എന്നത്. ഒരു പ്രധാനമായും ഇതിൽ ഞാൻ എടുത്തു പറയുന്നത്, ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ ഓക്സിജൻ ലെവൽ ഹാർട്ടിന് മിടിക്കാൻ പറ്റണം. നമ്മൾ കൃത്രിമമായി അത് മിടിപ്പിച്ചുകൊണ്ടിരിക്കണം, കൃത്രിമമായി ശ്വാസം കൊടുത്തുകൊണ്ടിരിക്കണം. ആ ഇടവേളയിൽ തന്നെ അവരെ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. നമ്മൾ കാരണം, നമ്മുടെ കൃത്യമായ ഇടപെടൽ കാരണം ഒരാളുടെ ജീവൻ രക്ഷപ്പെട്ടാൽ അതിൽ പരം സന്തോഷിക്കാൻ ഈ ഭൂമിയിൽ വേറെ എന്താണ് വേണ്ടത്? തീർച്ചയായും പൂർണ്ണമായും ഇത് കണ്ട ശേഷം എല്ലാവരിലേക്കും പരമാവധി ഈ വീഡിയോ എത്തിക്കുക, എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.